തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒരു അഞ്ചര ആവുമ്പോഴത്തേനും നമ്മുടെ വീട്ടിലെ പണികളെല്ലാം തീർന്നിട്ടുണ്ടായിരിക്കും. പാലിരുന്നത് കയ്യോടെ തിളപ്പിച്ചങ്ങ് ഉറയൊഴിച്ച് മാറ്റി വെച്ചു. നമ്മുടെ ഇവിടെ ഇപ്പൊ മീൻ കിട്ടാൻ നല്ല പാടാണ് കേട്ടോ, കാരണം കാറ്റൊക്കെ ആയതുകൊണ്ട്. അപ്പൊ രാത്രി ഞാൻ മീനെല്ലാം കട്ട് ചെയ്തങ്ങ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സിനിമ കാണാനിരിക്കുമ്പോൾ പച്ചക്കറി എല്ലാം പതുക്കെ അങ്ങ് അരിഞ്ഞു വെക്കും. അപ്പൊ ആ ഒരു ജോലി നമ്മൾ അറിയാറേ ഇല്ല. പുറത്ത് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിന്ന് കമന്റ് പറയുകയാണ് കേട്ടോ സീച്ചേട്ടൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കാര്യമൊക്കെ പറഞ്ഞ് ഞാൻ തോരനുള്ള അരപ്പൊക്കെ റെഡിയാക്കി അങ്ങ് മാറ്റി. എന്നിട്ട് അതിൽ തന്നെ ഞാൻ കോവയ്ക്കാൻ മെഴുക്കുവരട്ടി വെച്ചു. ഇപ്പുറത്തതിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ എളുപ്പപ്പണിക്ക് മോരുകറി ഉണ്ടാക്കി എടുക്കുക കേട്ടോ. മോര് കറിയുന്നോ മോര് കാച്ചിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പം നല്ല കട്ടിക്ക് വേണം അപ്പുക്കുട്ടന്, അതുകൊണ്ട് നല്ല കട്ടിക്ക് കുറുകി എടുത്തു. അവസാനം മീൻകറിക്കുള്ള അരപ്പും തയ്യാറാക്കി. മീൻ വറക്കാനുള്ളതിൽ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് തിരുമി അങ്ങ് മാറ്റി വെച്ചു. മീനെടുത്ത അപ്പ കള്ളിപ്പൂച്ച വരും കേട്ടോ. പിന്നെ പ്രഗ്നന്റ് ആയതുകൊണ്ട് ഞാൻ മൂന്നാലെണ്ണം അധികം കൊടുത്തു. അത് കഴിച്ച് അവൾ ആ വഴിക്കങ്ങ് പോയി. അപ്പൊ എല്ലാ കറികളും തയ്യാറാക്കി അച്ഛനെയും മോനെയും സ്കൂളിലും ജോലിക്കും പറഞ്ഞു വിട്ടിട്ട് എന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സുഖമായിട്ട് പോയി കിടന്നങ്ങ് ഉറങ്ങുക. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye, see you.